ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലെ വിള്ളൽ കൂടുതൽ രൂക്ഷമാക്കി Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേജ്രിവാളിനെ രൂക്ഷമായി വിമർശിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi. ചൊവ്വാഴ്ച കോൺഗ്രസിനായി പ്രചാരണ റാലികളിൽ പങ്കെടുത്ത രാഹുൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ഐക്യത്തെ പോലും മറന്ന് കേജ്രിവാളിനെ കടന്നാക്രമിച്ചു. കുഴഞ്ഞു മറിഞ്ഞ Delhi തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഇതോടെ ഇന്ത്യ സഖ്യ കക്ഷികൾക്കിടയിലെ ചേരിതിരിവ് രൂക്ഷമാക്കി. ബി ജെ പി പറയുന്നതാണ് രാഹുൽ അതേപടി ആവർത്തിച്ചതെന്ന് കേജ്രിവാൾ തിരിച്ചടിച്ചു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് വ്യാഴാഴ്ച കേജ്രിവാളിനോടൊപ്പം റോഡ് ഷോയിൽ പങ്കെടുക്കും. തൃണമൂൽ കോൺഗ്രസ് എം പി ശത്രുഘ്ൻ സിൻഹയും എ എ പിക്കായി പ്രചാരണത്തിനിറങ്ങുന്നതോടെ ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് ഒരു വശത്തും മറ്റ് ചില പ്രധാന കക്ഷികൾ മറുവശത്തുമെന്ന സാഹചര്യമാണുള്ളത്. എൻ സി പിയും ശിവസേനയും എ എ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെ പ്രതിപക്ഷ സഖ്യത്തിനകത്ത് രൂപപ്പെട്ടിരിക്കുന്ന പുതിയ ധ്രുവീകരണം പാർലമെന്റിൽ ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്ന് കണ്ടറിയണം. അതോടൊപ്പം എ എ പി നേതാവ് അരവിന്ദ് കെജ്രിവാളിന് പ്രധാനമന്ത്രി narendra modiയെ പേടിയാണെന്ന് rahul gandhi ആരോപിച്ചു. ശുദ്ധ രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞു വന്ന് കേജ്രിവാളാണ് ഭീമമായ മദ്യനയ തട്ടിപ്പ് നടത്തിയത്. കേജ്രിവാൾ സ്വയം സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. വിശ്വസ്തതയുടെ സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് ജനങ്ങളാണ്. Delhi കലാപമുണ്ടായപ്പോൾ കൂടെ നിൽക്കുമെന്ന് ജനം ആഗ്രഹിച്ചെങ്കിലും കേജ്രിവാൾ അവരെ അവഗണിച്ചു. ലാളിത്യം പറഞ്ഞിരുന്ന കേജ്രിവാൾ കണ്ണാടി മാളികയിലാണ് താമസിക്കുന്നതെന്നും രാഹുൽ കുറ്റപ്പെടുത്തി.